പിന്നെ ഉച്ചത്തേക്കുള്ള ഊണ് പൊതിയെട്ടാണ് അടുപ്പില്ല കേട്ടോ. പിന്നെ എന്തൊക്കെ കറികളുണ്ട് നമുക്ക് നോക്കാം. ആദ്യം തന്നെ എന്നാ സച്ചു?
അവിലൽ.
ആ, അവിയലാണേ. പിന്നെ എന്നാ അച്ചു?
മേക്കത്തി.
ആ, മെഴുക്കോട്ടി കേട്ടോ. ഇത് നമ്മുടെ ചേമ്പ് മെഴുക്കോട്ടിയാണ്. ചെറിയ നമ്മുടെ കൂർക്കയുടെ വലിപ്പമുള്ള ചേമ്പ് മെഴുക്കോട്ടി. ഇതെങ്ങനെ വെക്കുന്നുള്ള വീഡിയോ നമ്മൾ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ അച്ചാറ്, ഇരുമ്പപ്പുളി അച്ചാറ്, പിന്നെ മുട്ട പൊരിച്ചത്. പിന്നെ ഇന്ന് ചാറുകറിയായിട്ട് സാലഡാണ് കേട്ടോ. നമ്മുടെ കുക്കുംബർ, തക്കാളിക്ക, സവാള മാത്രം ചേർത്തിട്ടുള്ളത്. പിന്നെ ഇത്രയൊക്കെയാണ് ഉച്ചത്തേക്കുള്ള ഊണുള്ള കറികൾ. നമുക്കിത് പൊതി കെട്ടാം. നമ്മുടെ ഊണ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മുടെ ചേമ്പ് മെഴുക്കോട്ടി അങ്ങനെ വെച്ചെന്ന് നോക്കാം കേട്ടോ. ഒരു പാൻ ചൂടായി എണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞ സവാളയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണേ. അതൊന്ന് ബ്രൗൺ കളർ ആവുന്നിടം വരെ, ജസ്റ്റ് ഒന്ന് ബ്രൗൺ കളർ ആവുന്നിടം വരെ ഒന്ന് വഴറ്റിയാൽ മതി. ആയിട്ടുണ്ട്. നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഒന്ന് വഴറ്റി അതിൻ്റെ പച്ചമണം മാറണം വരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അത് മാറി കഴിയുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന നമ്മുടെ ചേമ്പ് അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് വെള്ളം ചേർത്താൽ മതി. കണ്ടമാനം വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ കണ്ടമാനം വെന്ത് ഉടഞ്ഞു പോകും കേട്ടോ. കുറച്ച് വെള്ളം ചേർക്കുക. അതിൽ നിന്ന് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് ഇളക്കി നമുക്കൊരു വേവ് അനുസരിച്ച് ഒന്ന് അടച്ചു വെക്കാം. നമ്മൾ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം വെന്ത വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി ഇനി നമുക്ക് കുറച്ചൊന്ന് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഒന്ന് ഒഴിച്ച് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആകണ്ട, എന്നാലും ഒന്ന് ഒന്ന് മൂത്ത് വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ നമ്മൾ വറ്റൽമുളക് ചതച്ചവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടും കൂടെ നന്നായിട്ട് ആ വെളിച്ചെണ്ണ നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് തുറന്ന് വെച്ച് തന്നെ ഇളക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ചേമ്പ് മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.